ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് vitamins, minerals, enzymes and hormones എന്ന ടോപ്പിക്കിലെ സെക്കൻഡ് ക്ലാസ്സാണ്. ഇത് seventh standard new S C R ടിയിലെ tenth ലെസണാണ്, സുരക്ഷിത ഭക്ഷണം. ഈ ഒരു ലെസണിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കിയാലോ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഓൾഡ് എസ് സി ആർ ടിയിൽ ഇല്ലാത്ത കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ആഹാരം എന്തിനു വേണ്ടിയിട്ടാണ്? ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, പ്രവർത്തിക്കാനുള്ള ഊർജം ലഭിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടൊക്കെയാണ് അല്ലേ ആഹാരം കഴിക്കുന്നത്. ആഹാരം എവിടെ നിന്നെല്ലാം? അപ്പോൾ നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണങ്ങൾ എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്, അതിൽ ആ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ അതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ഈ ടേബിളാണ് തന്നിരിക്കുന്നത്. നമുക്കതൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബോക്സിൽ തന്നിരിക്കുന്നത് എന്താണ്? സമീകൃത ആഹാരത്തിൻ്റെ അഭാവവും തെറ്റായ ഭക്ഷണശീലങ്ങളുമാണ് നമ്മുടെ മുഖ്യ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുള്ളത്. ഭക്ഷ്യവിഭവങ്ങളുടെ തിരഞ്ഞെടുപ്പ് മുതൽ ഭക്ഷിക്കുന്നത് വരെ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ആഹാരം ആരോഗ്യകരമാകൂ. കുട്ടികൾക്കുള്ള കുറേ കാര്യങ്ങളാണ് അല്ലേ, അവർക്ക് കുറേ അറിവ് പകരാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ മത്സ്യം തിരഞ്ഞെടുക്കുമ്പോൾ എന്താണ്? അഴുകാത്ത മത്സ്യം, അഴുകിയ മത്സ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാകും പ്രാക്ടിക്കൽ നോളജാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. തിരഞ്ഞെടുക്കേണ്ടത് മത്സ്യം, കടയിൽ പോയിട്ട് മീൻ വാങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ് കുട്ടികൾ മീൻ തിരഞ്ഞെടുക്കുക, നല്ലത് ഏതാണ് അല്ലെങ്കിൽ മോശം ഏതാണെന്ന് എങ്ങനെ അവർ തിരിച്ചറിയുന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നോക്കിയേ, നമുക്ക് വലിയവർക്ക് കൂടിയും ഇത് വലിയൊരു കാര്യമാണ് അല്ലേ അറിഞ്ഞിരിക്കുന്നത്. നോക്കാം. അപ്പോൾ തിരഞ്ഞെടുക്കേണ്ടത് വിരൽ കൊണ്ട് അമർത്തുമ്പോൾ കുഴിഞ്ഞു പോകുന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാകുന്നത്, അങ്ങനെയുള്ള മീനാണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. പുറന്തൊലിയിൽ ചെറിയ തോതിൽ ഈർപ്പമുള്ളതും തിളക്കമുള്ളതുമായിട്ടുള്ള മീൻ ഫ്രഷാണ്. ഇനി ചെകിളപ്പൂക്കൾ തിളങ്ങുന്നതും പിങ്ക് നിറമുള്ളതും എന്താണ്? ഫ്രഷാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കണ്ണുകൾ യഥാസ്ഥാനത്തുള്ളതും സ്വാഭാവിക നിറമുള്ളതുമായിട്ടുള്ള മത്സ്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ദുർഗന്ധമില്ലാത്തത് ഫ്രഷ് ആണെന്നുള്ളത് മനസ്സിലാക്കാം. ഇനി അഴുകിയ മീനാണെങ്കിലോ വിരലുകൊണ്ട് നമ്മൾ അമർത്തുമ്പോൾ കുഴിഞ്ഞു പോകുന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാകില്ല, അതങ്ങനെ തന്നെ ഇരിക്കും പഴകിയ മീനാണെങ്കിൽ. ഇനി മാംസം അസ്ഥിയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കണം? മാംസം ആ മുള്ളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് അഴുകിയ മീനാണ്, അല്ലെങ്കിൽ എന്താണ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചാരനിറമോ നേർത്ത പച്ച നിറമോ ആയ ചെകിളപ്പൂക്കളാണെങ്കിലും അത് പഴകിയ മീനാണെന്ന് മനസ്സിലാക്കാം. കുഴിഞ്ഞ കണ്ണുകളാണെങ്കിലും അതുപോലെ ദുർഗന്ധമുള്ളതൊക്കെ എന്താണ്? പഴകിയ മത്സ്യമാണ്. അപ്പോൾ കടയിൽ പോയിട്ട് കുട്ടികൾ മീൻ വാങ്ങുമ്പോൾ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി പാലും പാലുൽപ്പന്നങ്ങളും. ഇനി നിങ്ങളുടെ വീട്ടിൽ എവിടെ നിന്നാണ് പാൽ ലഭിക്കുന്നത്? പാക്കറ്റ് പാൽ വാങ്ങുന്നുണ്ട് അല്ലേ, തൊട്ടടുത്ത വീട്ടിലെ പശുവിൻ്റെ പാൽ നമ്മൾ പോയി മേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ പോയി പാൽ മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്കുള്ള ആക്ടിവിറ്റിയാണ്, നമുക്കതൊന്നും വേണ്ട.
പിന്നെ പഴങ്ങളും പച്ചക്കറികളും പാക്ക് ചെയ്ത ഭക്ഷ്യവിഭവങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ ഒന്ന് നോക്കാം. ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, ചിപ്സ്, പാനീയങ്ങൾ തുടങ്ങി നിരവധി ഭക്ഷ്യവിഭവങ്ങൾ ഇന്ന് പാക്കറ്റുകളിൽ ലഭ്യമാണ്. ഇത്തരം പാക്കറ്റുകളിൽ ആ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിവരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിൽ വാങ്ങിയ ഒരു ഒഴിഞ്ഞ ഭക്ഷ്യ പാക്കറ്റ്, അതായത് ബിസ്ക്കറ്റോ ബ്രെഡോ ചോക്ലേറ്റോ അങ്ങനെ എന്തിനെങ്കിലും ഒന്ന് സ്കൂളിൽ കൊണ്ടുവന്ന് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് അതിൻ്റെ ലേബൽ പരിശോധിക്കാനൊക്കെയുള്ള ആക്ടിവിറ്റീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കും? ഭക്ഷ്യവസ്തുവിൻ്റെ പേര്, ചേരുവകളുടെ പട്ടിക, പോഷക ഘടകങ്ങൾ സംബന്ധിച്ച വിവരം, കാലോറിക മൂല്യം, വെജിറ്റ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ അടയാളങ്ങൾ, അളവ്, തൂക്കം, അതുപോലെ നിർമ്മിച്ച തീയതി, കാലാവധി കഴിയുന്ന തീയതി, ഉൽപ്പാദിപ്പിച്ച സ്ഥലം, നിർമ്മാതാവിൻ്റെ വിലാസം, ഉപയോഗിച്ച പ്രിസർവേറ്റീവ്, നിറം കൊടുക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ, പിന്നെ ലൈസൻസ് നമ്പറും F F F S S A I logo ലോഗോയും അതുപോലെ ഉപയോഗിക്കേണ്ട രീതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടായിരിക്കും. ഇനി മായം ചേർക്കൽ, മായം ചേർക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഇവിടെ നോക്കേണ്ടത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ഈ ഭാഗത്തുണ്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം മായം കലർന്ന ശർക്കര ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടി. തുണികൾക്ക് നിറം നൽകുന്ന തുണികൾക്ക് നിറം നൽകുന്ന സിന്തറ്റിക് ഡൈ ആയിട്ടുള്ള റോഡോമിൻ ബി റോഡോമിൻ ബി കലർത്തിയ ശർക്കരയാണ് ഇത്തരത്തിൽ പിടിച്ചെടുത്തത്. അപ്പോൾ റോഡോമിൻ ബി ചെറിയ അളവിൽ പോലും ശരീരത്തിലെത്തിയാൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ റോഡോമിൻ ബി, എന്തിനാണത് ഉൾപ്പ അത് ശർക്കരയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? അതായത് തുണിത്തരങ്ങൾക്ക് നിറം നൽകുന്ന സിന്തറ്റിക് ഡൈ ആയിട്ടുള്ള റോഡോമിൻ ബി ഈ ശർക്കരയിൽ കലർത്തുമ്പോൾ ശർക്കരയ്ക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടി കളറൊക്കെ ലഭിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു കളർഫുള്ളായിട്ടുള്ള ശർക്കര, അപ്പോൾ നമ്മൾ കൂടുതൽ അട്രാക്റ്റീവായിട്ട് നമ്മളത് വാങ്ങിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള മായം കലർന്ന ശർക്കര പിടികൂടി. അപ്പോൾ ഈ ഒരു സിന്തറ്റിക് ഡൈ ആയിട്ടുള്ള റോഡോമിൻ റോഡോമിൻ ബി എന്ന് പറയുന്നത് ചെറിയ അളവിൽ പോലും നമ്മുടെ ശരീരത്തിലെത്തിയാൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നെക്സ്റ്റ് മായം ചേർക്കലിനെ കുറിച്ചാണ് പറയുന്നത്. ആഹാര വസ്തുക്കളിൽ അവയോട് സാദൃശ്യമുള്ളതും വില കുറഞ്ഞതും ഗുണനിലവാരമില്ലാത്തതുമായ വസ്തുക്കൾ കലർത്തുന്നതാണ് മായം ചേർക്കൽ. ഒരു പദാർത്ഥത്തിൽ നിന്ന് ഗുണമേന്മയുള്ള ഘടകങ്ങൾ നീക്കം ചെയ്ത ശേഷം വിൽക്കുന്നതും ഗുണനിലവാരം ഉണ്ടെന്ന് തോന്നിപ്പിക്കാൻ അനധികൃതമായി നിറങ്ങൾ ചേർക്കുന്നതും മായം ചേർക്കൽ തന്നെയാണ്. അപ്പോൾ മായം ചേർക്കൽ എന്ന് പറയുമ്പോൾ ആഹാര വസ്തുക്കളിൽ അവയോട് സാദൃശ്യമുള്ള വില കുറഞ്ഞ ഐറ്റംസ് അല്ലേ, അത് ആഹാര വസ്തുക്കളിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് വില കൂട്ടി വിൽക്കുകയാണ്. എന്നിട്ടോ ഗുണനിലവാരമില്ലാത്ത വസ്തുക്കളായിരിക്കും ചേർക്കുന്നത്. കൂടാതെ തന്നെ കളേഴ്സ് ആഡ് ചെയ്യുന്നതടക്കം എന്താണ് മായം ചേർക്കലാണെന്ന് നമുക്ക് പറയാം. ഇനി നെക്സ്റ്റ് തേനിലെ മായം. തേനിലെ മായം എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. നോക്കി, ശുദ്ധമായ തേൻ വളരെ വിലപിടിപ്പുള്ളതാണ്. പഞ്ചസാരയുടെയോ ശർക്കരയുടെയോ ലായനി തേനിൽ ചേർക്കാറുണ്ട്. ഒരു കോട്ടൺ തിരി തേനിൽ മുക്കി കത്തിക്കുക.
അത് നന്നായി കത്തുന്നുണ്ടെങ്കിൽ മായം ചേരാത്ത തേനാണ്. ഓക്കെ, അപ്പോൾ തേനിൽ മുക്കിയിട്ട് തിരി കത്തിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് കത്തുന്നുണ്ടെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? ആ ആ ഒരു തേൻ മായമില്ലാത്തതാണ്. എന്നാൽ കത്തിക്കുമ്പോൾ പൊട്ടലും ചീറ്റലും ഉണ്ടാവുകയാണെങ്കിൽ ആ തേൻ മായം കലർന്നതാണ് എന്ന് മനസ്സിലാക്കാം. തേനിൽ ചേർത്ത പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ലായനിയിലെ ജലാംശമാണ് ഈ തിരി കത്തുമ്പോൾ ഇങ്ങനെ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവുന്നത്. ശുദ്ധമായ തേൻ വെള്ളത്തിലേക്ക് ഒഴിച്ചാൽ നേരെ താഴേക്ക് പോകും. മായം ചേർന്ന തേനാണെങ്കിൽ ഉടനെ വെള്ളത്തിൽ ലയിക്കും. രണ്ട് പരീക്ഷണങ്ങളിലൂടെ നമുക്ക് മായം കലരാത്ത തേൻ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി നെക്സ്റ്റ് മായം കലർത്തൽ കണ്ടെത്താനായിട്ടുള്ള പരീക്ഷണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മഞ്ഞൾ. ഒരു ഗ്ലാസ് ടംബ്ലറിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വിതറുക. കൃത്രിമ നിറം ചേർത്തിട്ടുണ്ടെങ്കിൽ നിറം താഴേക്ക് പടരും, ഇല്ലെങ്കിൽ നിറമിളകാതെ മഞ്ഞൾപ്പൊടി താഴേക്ക് അടിയും. റീസെൻ്റ് ആയിട്ടുള്ളൊരു ട്രെൻഡായിരുന്നു അല്ലേ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ഗ്ലാസ് ടംബ്ലറിൽ കുറച്ച് വെള്ളം എടുത്ത് അതിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വിതറുക. എന്നിട്ട് കൃത്രിമ നിറമാണ് ചേർത്തിട്ടുള്ളെങ്കിൽ അതെന്താ ചെയ്യുക, പെട്ടെന്ന് അത് താഴേക്ക് പടരും. ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് മായമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിറമിളകാതെ മഞ്ഞൾപ്പൊടി താഴേക്ക് അടിയാണ് ചെയ്യുക. ഇനി വെളിച്ചെണ്ണ, അര ഗ്ലാസ് വെളിച്ചെണ്ണ മുപ്പത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച ശേഷം നിരീക്ഷിക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ മുഴുവനും കട്ടിയായിട്ടുണ്ടാകും. മറ്റേതെങ്കിലും എണ്ണകൾ ചേർത്തിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് മുകളിൽ ദ്രാവക രൂപത്തിൽ പൊങ്ങി നിൽക്കുകയും ചെയ്യും. ഇനി കായം, ഇത് നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായമില്ലേ, ആ കായത്തിലെ മായം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നാണ്. ഒരു കഷ്ണം കായം സ്പൂണിലെടുത്ത് കത്തിച്ച് നോക്കിയാൽ കർപ്പൂരം കത്തുന്നത് പോലെ നന്നായി കത്തുന്നില്ല എങ്കിൽ മായം ചേർത്തിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ അങ്ങനെ ഓരോ മായം കണ്ടെത്താനുള്ള കുറേ പരീക്ഷണങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഇനി ഭക്ഷ്യവിഭവങ്ങളുടെ സുരക്ഷിതമായ സൂക്ഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? സുരക്ഷിതമായ ഭക്ഷണം ഉറപ്പാക്കാൻ ഭക്ഷ്യവസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നാം ഇതുവരെ ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കുക എന്നുള്ളതും. അതായത് നോക്കാം എങ്ങനെയൊക്കെയാണ് കേടുവരാതെ സൂക്ഷിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, എങ്ങനെയൊക്കെയാണ്? പ്രിസർവേറ്റീവ്സ് ചേർക്കും അല്ലേ, അതായത് ഉപ്പ്, വിനാഗിരി അങ്ങനെയുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കും. ഭക്ഷ്യവസ്തുക്കളൊക്കെ കേടുവരാതെ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഭക്ഷ്യക്ഷാമം നേരിടാനൊക്കെ നമുക്ക് പ്രത്യേകം സാധിക്കും അല്ലേ. പണ്ട് കാലത്തെ ആളുകളൊക്കെ എന്താണ് മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട് നെല്ലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭരിച്ച് വെക്കുന്ന ഏർപ്പാടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ഭാഗത്തേക്ക് നോക്കാം. ഇവിടെ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുന്ന രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. കണ്ടല്ലോ, ഉപ്പിലിട്ട് വയ്ക്കുന്നത് അല്ലേ, അതുപോലെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. നോക്കിയേ, ഭക്ഷ്യവസ്തു മുളക്, മുളക് ഭക്ഷ്യവസ്തുവായിട്ടുള്ള മുളക് എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? ഉണക്കി സൂക്ഷിക്കും. ഈർപ്പം തീരെ ഇല്ലാന്നുണ്ടെങ്കിൽ സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യില്ല, അവിടെ പ്രവർത്തിക്കില്ല. അപ്പോൾ അത് നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇനി ചെറി, നെല്ലിക്ക, പൈനാപ്പിൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ എന്താ ചെയ്യുന്നത്, ഉപ്പിലിട്ട് വെക്കും അല്ലേ. ഉപ്പിലിട്ട് വെക്കുക, ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവാണ്. പിന്നെ വരുന്നത് ഉണക്കി സൂക്ഷിക്കുന്നവ അരി, മുളക് ഒക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു. ഇനി ഉപ്പ് ലായനിയിൽ സൂക്ഷിക്കുന്നവ നെല്ലിക്ക, മാങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പഞ്ചസാര ലായനിയിൽ നെല്ലിക്ക സൂക്ഷിക്കാം, അതുപോലെ ചെറി സൂക്ഷിക്കാം. കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കുക, ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ ഫ്രീസറിലൊക്കെ നമ്മൾ വെക്കുന്ന എന്താണ്? പാല് അല്ലേ. വായു നിബന്ധമായി അടച്ച് സൂക്ഷിക്കുന്നവ ബിസ്ക്കറ്റ്, എയർ ടൈറ്റ് ആയിട്ടുള്ള പാക്കറ്റുകളിലാണല്ലോ ബിസ്ക്കറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വരുന്നത്, നമ്മൾ കടകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ. ഇനി ഉപ്പ് ലായനിയിലും പഞ്ചസാര ലായനിയും, ഉപ്പ് ലായനിയും പഞ്ചസാര ലായനിയും, ഉപ്പ് ലായനി, പഞ്ചസാര ലായനി എന്നിവയിൽ സൂക്ഷ്മജീവികൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഉപ്പ് ലായനിയിലും പഞ്ചസാര ലായനിയിലും സൂക്ഷ്മജീവികൾ നശിച്ചു പോകുന്നത്? അപ്പോൾ അവിടെ എന്തായിരിക്കും എന്തായിരിക്കും അതിനുള്ള കാരണം? ഉപ്പിലിട്ട് വയ്ക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് ജലാംശം ഉപ്പ് ലായനിയിലേക്ക് വരുന്നു. അപ്പോൾ ഭക്ഷ്യസാധനങ്ങൾ എന്ത് ചെയ്യില്ല, ഭക്ഷ്യസാധനം മാത്രമല്ല എന്ത് സാധനം നമ്മളങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ജലാംശം എന്താ ചെയ്യുന്നത്? ആ ഉപ്പ് ലായനിയിലേക്ക് വലി ഉപ്പ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് ജലം നഷ്ടപ്പെടുമ്പോൾ, സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് ജലം നഷ്ടപ്പെടുമ്പോൾ അവ നശിച്ചു പോകുന്നു. ഇത് തന്നെയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ പഞ്ചസാര ലായനിയിൽ സൂക്ഷിക്കുമ്പോഴും ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി പാസ്ചറൈസേഷനാണ്. പാസ്ചറൈസേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്, നോക്കാം. പാസ്ചറൈസേഷനെ കുറിച്ച് വായിക്കാം. പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ. എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് സെക്കൻഡ് വരെ പാല് ചൂടാക്കിയ ശേഷം പത്ത് ഡിഗ്രിയിലേക്ക് പെട്ടെന്ന് തണുപ്പിക്കുന്നു. നോക്കിയേ, പാസ്ചറൈസേഷനെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു പ്രോസസ്സ് സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് സെക്കൻഡ് വരെ പാല് ചൂടാക്കും, എന്നിട്ട് ടെൻ ഡിഗ്രി സെൽഷ്യസിലേക്ക് അത് പെട്ടെന്ന് തണുപ്പിക്കും. പെട്ടെന്നുള്ള ഈ താപ വ്യതിയാനം മൂലം പാലിലെ സൂക്ഷ്മജീവികളുടെ കോശസ്തരം പൊട്ടുകയും അവ നശിക്കുകയും ചെയ്യും. ഈ രീതി ആവിഷ്കരിച്ചത് ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായിട്ടുള്ള ലൂയി പാസ്റ്ററാണ്. Louis Pasteur. അതുകൊണ്ടാണ് ആ ഒരു പ്രോസസ്സിന് പാസ്ചറൈസേഷൻ എന്ന പേര് ലഭിച്ചത്. വൈന്, പഴച്ചാറുകൾ എന്നിവയും പാസ്ചറൈസേഷൻ നടത്തി സൂക്ഷിക്കാറുണ്ട്. പാലിൻ്റെ കേസ് മാത്രമാണ് നമ്മൾ കേട്ടിരിക്കുന്നത് അല്ലേ. വൈനും പഴച്ചാറുകളും എല്ലാം എന്ത് ചെയ്യാറുണ്ട്? പാസ്ചറൈസേഷൻ നടത്തി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? പാലാണെങ്കിലും അല്ലെ എന്ത് പാനീയമാണെങ്കിലും അത് സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ബോയിൽ ചെയ്യണം തേർട്ടി സെക്കൻഡ് സമയത്തേക്ക്. അത് കഴിഞ്ഞ് പെട്ടെന്ന് അത് ടെൻ ഡിഗ്രി സെൽഷ്യസിലേക്ക് താപം കുറച്ച് കൊണ്ടുവരിക. ആ ഒരു സമയം അല്ലെങ്കിൽ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ പെട്ടെന്ന് ആ താപവ്യത്യാസം ഉണ്ടാകുമ്പോൾ പാലിലോ അല്ലെങ്കിൽ ഏത് പാനീയമാണോ അതിലെന്താണ് സൂക്ഷ്മജീവികളുണ്ടായിരിക്കും. ആ സൂക്ഷ്മജീവികളുടെ കോശസ്തരം പൊട്ടിപ്പോവുകയും അതുവഴി അവ നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതി കണ്ടെത്തിയത് ആരാണ്? ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായിട്ടുള്ള ലൂയി പാസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിക്ക് പാസ്ചറൈസേഷൻ പ്രോസസ്സ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം കണ്ടോ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയാണ്. ഐസിലും മായമോ, ഐസിലും മായമോ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡ് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ പറയുന്നത്? ആഴക്കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും കരയിലെത്തുന്നത്.
ആഴക്കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും കരയിലെത്തുന്നത്. അവിടെ നിന്ന് ചില്ലറ കച്ചവടക്കാർ മത്സ്യം മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ പിന്നെയും സമയമെടുക്കും. അപ്പോൾ എത്ര ദിവസം വരെ ഈ മത്സ്യം കേടാവാതിരിക്കുമെന്നുള്ളതാണ് ചോദ്യം. മത്സ്യം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോബബ്ലി യൂസ് ചെയ്യുന്നത് ഐസാണ് അല്ലേ? മിക്കവരും യൂസ് ചെയ്യുന്നത് ഐസ് തന്നെയാണ്. അപ്പോൾ ഐസ് നിർമ്മിക്കുമ്പോൾ എന്താ, വെള്ളം വേഗം ഘനീഭവിക്കുന്നതും അലിഞ്ഞു പോവാതിരിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ചേർക്കാറുണ്ട്. അപ്പോൾ ഐസിൽ ഐസ് എന്താണ്, പെട്ടെന്ന് മെൽറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ താഴ്ന്ന താപനില ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ചേർക്കാറുണ്ട്. അമോണിയം ക്ലോറൈഡ് നമ്മുടെ ശരീരത്തിന് ദോഷകരമാണ്. അതിനാൽ പാചകം ചെയ്യുന്നതിന് മുമ്പ് ധാരാളം വെള്ളം ഒഴിച്ച് മത്സ്യം നന്നായി കഴുകണം. ഇനി ആഹാരപദാർത്ഥങ്ങൾ കേടുകൂടാതിരിക്കാൻ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്ന കാര്യം നമ്മൾക്കറിയാമല്ലോ. റെഫ്രിജറേറ്ററിലെ എല്ലാ അറകളിലും താപനില ഒരുപോലെയല്ല. റെഫ്രിജറേറ്ററിൽ വിവിധ ആഹാര സാധനങ്ങൾ വ്യത്യസ്ത അറകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ താഴ്ന്ന താപനിലയിൽ സൂക്ഷ്മജീവികൾക്ക് പ്രവർത്തിക്കാനാവില്ല. അതുകൊണ്ടാണ് അവ കേടുകൂടാതിരിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ റെഫ്രിജറേറ്ററിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചാൽ എന്ത് സംഭവിക്കും? സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ചു തുടങ്ങും, ഭക്ഷണം കേടാവുകയും ചെയ്യും. ഓക്കെ. വൃത്തിയുള്ളതും സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം എല്ലാവരുടെയും അവകാശമാണ്. ഗുണനിലവാരമുള്ള വസ്തുക്കൾ കൊണ്ട് പാചകം ചെയ്താൽ മാത്രം ഗുണമേന്മയുള്ള ഭക്ഷ്യവിഭവം ലഭിക്കില്ല. ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്ന പരിസരം, താപനില, പാചകം ചെയ്യുന്ന രീതി തുടങ്ങിയവയെല്ലാം കൃത്യമായാലേ ഭക്ഷണം ആരോഗ്യകരമാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ഭക്ഷ്യമേളയെക്കുറിച്ച്, സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഭക്ഷ്യമേളയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊന്നും പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് വേണ്ടുന്ന പോയിന്റുകളല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇനി വിലയിരുത്താം എന്ന ഭാഗത്തെ ചോദ്യങ്ങളൊക്കെ ഇത് ഈ ഒരു ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ റിവിഷൻ കഴിയുമ്പോൾ പിന്നീടുള്ള റിവിഷൻ്റെ സമയത്തൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട. വിലയിരുത്തൽ ചോദ്യങ്ങൾ നമ്മൾ പോകെ പോകെ പഠിക്കും. ആദ്യം കണ്ടൻറ്റ് പഠിക്കുക, അതിനുശേഷം ഇതിനൊക്കെയുള്ള ഉത്തരങ്ങൾ നമുക്ക് സ്വയം സ്വയം കണ്ടെത്താവുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ മാറിക്കഴിയുമ്പോഴായിരിക്കും ഈ വിലയിരുത്തൽ ചോദ്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതൊക്കെ റിവിഷൻ്റെ സമയത്ത് ചെയ്യും. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്തേക്കുക. അവിടെയാണ് വീക്ക്ലി റിവിഷൻ പ്ലാനുകളും വീക്ക്ലി എക്സാംസും ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Thank.